സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. അങ്ങനെയും ഒരു ദൈവമോ? ഹമാസിനെയും പാലസ്തീനികളെയും രക്ഷിക്കാതെ അമേരിക്കൻ വനത്തിൽ പോയി പണി കൊടുക്കുന്ന ഹമാസിയൻ ദൈവം, ഹമാസ് ഭീകരന്മാരുടെ ദൈവം ഗാസയുടെ പേരിൽ കൊടുത്ത ശിക്ഷ കണ്ട് ഞെട്ടിവിറച്ചാണത്രേ അമേരിക്ക ഗാസയിൽ വെടിനിർത്തലിന് തയ്യാറായത്. ഗാസയിലെ ഇസ്ലാമിക പാലസ്തീനി ഭീകരരെ രക്ഷിക്കാൻ കാലിഫോർണിയയിൽ പോയി തീയിടുന്നതാണ് അവർ കൊണ്ടു നടക്കുന്ന ദൈവസങ്കല്പവും ഗ്രന്ഥദൈവവും. അതിനപ്പുറം ഒരു ദൈവത്തെ അറിയാൻ അവർക്ക് കഴിയുന്നില്ല എന്നർത്ഥം. 24 വർഷം മുമ്പ് അതിൻ്റെ മറ്റൊരു രൂപം ലോകം കണ്ടിരുന്നു. 2001 സെപ്റ്റംബർ 11 അൽഖ്വയ്ദ ഭീകരർ അമേരിക്കയിൽ ചാവേർ വിമാനാക്രമണമെന്ന പൈശാചിക കൃത്യം നടത്തിയപ്പോൾ അന്ന് അതിന്റെ വാർത്ത കേട്ട് സന്തോഷാവേശം പൂണ്ടവർ കുറച്ചൊന്നുമല്ല. ലോകത്തിന്റെ പലയിടത്തായി ഒരേ മതഗണത്തിൽപ്പെട്ട ഏറെ ചിലർ അതേ മനോഭാവവും അതേ ആർമാദത്തിന്റെ തിരതള്ളലും ഹമാസിന്റെ ദൈവം നൽകിയ തിരിച്ചടി എന്ന് പറയുന്നവരുടെ വാക്കുകളിലും പ്രകടനങ്ങളിലും കാണാൻ വിഷമമില്ല. ഇത് വെറുതെ കൊളോസിയത്തിലിരുന്നുള്ള ക്രൂരത ആസ്വദിക്കൽ മാത്രമല്ല, സാഹചര്യമൊത്താൽ വേണമെങ്കിൽ തങ്ങളും ഇതിൽ പങ്കാളികളാകാമെന്ന വെളിപ്പെടുത്തൽ കൂടിയാണ്. ഒപ്പം തന്നെ ഇതൊരു വിലാപത്തിന്റെ മറുരൂപമാണ്. വ്യാപകമായ വീരവാദത്തിൽ തുടങ്ങി ഇരവാദവും ഭീഷണിവാദവും സംഹാര വെളിപാടും കഴിഞ്ഞ് ശാപശിക്ഷന്യായത്തിൽ എത്തി നിൽക്കുന്ന ദയനീയത. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ശേഷം നാളുകളോളം ലോകമുണർന്നത് ഇസ്രായേലിനെ ഹമാസ് തുരുത്തിക്കളയുമെന്ന ചിലരുടെ നിലക്കാത്ത വീരവാദം കേട്ടാണ്. ഇസ്രായേലിന്റെ അജയ്യത എവിടെ എന്ന് ചോദിച്ച് കേരളത്തിലെ മതമാധ്യമവും ആ പരിഹസിക്കലിൽ പങ്കുചേർന്നത് ആരും മറന്നിരിക്കില്ല. ഹമാസ് നടത്തിയ പൈശാചിക ആക്രമണത്തിൽ മാധ്യമവും ഹരം പൂണ്ടതിന്റെ അടയാളം. അജയത അവകാശപ്പെട്ടത് ഇസ്രയേലല്ല, പുതിയ അതിക്രമം തുടങ്ങി വെച്ചതും ഇസ്രയേലല്ല. ഇസ്രയേലിനെ സമൂലം തീർക്കുമെന്ന് പ്രഖ്യാപിച്ച ഹമാസ് പാലസ്തീൻ രാഷ്ട്രത്തിനുള്ള ധാരണകളെ അട്ടിമറിക്കാൻ ഇസ്രയേലിനെ ആക്രമിച്ചിരുന്ന ഹമാസ്. ഇപ്പോൾ ലോസ് ആഞ്ചലസിലെ കാട്ടുതീയെ കൂട്ടുപിടിക്കുന്നവർ അന്ന് ഹമാസിന്റെ മതദൈവം ഇസ്രയേലിനെ തീർക്കുമെന്ന മൂഢചിന്തയിലായിരുന്നു. ഇസ്രയേലിന്റെ തിരിച്ചടി ഹമാസ് താങ്ങുന്നില്ലെന്ന് കണ്ടു തുടങ്ങിയതോടെ ഇരവാദമായി.
കൂട്ടക്കുരുതി എന്നതിൽ തുടങ്ങിയ ആരോപണം വംശഹത്യാരോധനമായി. ഇസ്ലാമോഫോബിയയെ കൂട്ടുപിടിച്ചു. ഇരവേഷക്കാർക്കായി ദീനവചനങ്ങൾ ഉയർന്നു. അൽ ജസീറയെയും അവരുടെ കള്ളങ്ങൾ പരത്തിയവരെയും മാത്രം വിശ്വസിച്ച് UN-ഉം പാശ്ചാത്യ ലോകത്തെ ചിലരും ഇസ്രയേലിനെതിരെ തിരിഞ്ഞു. ഇസ്രയേൽ ലോകത്ത് ഒറ്റപ്പെട്ടെന്നും കൂടി പറഞ്ഞാണ് ഇവിടുത്തെ മതമാധ്യമം ഇരവാദകൾക്ക് കൊഴുപ്പ് കൂട്ടിയത്. എന്നിട്ടും കപ്പൽ തീരത്തടുക്കുന്നില്ലെന്നും ഇസ്ലാമിക രാജ്യങ്ങൾ പോലും ഇസ്രയേലിനെ തള്ളുന്നില്ലെന്നും ഇസ്രയേൽ കീഴ്പ്പെടുന്നില്ലെന്നും കണ്ട് ഭീഷണിയുടെ പ്രചാരണം തുടങ്ങി. ഹിസ്ബുള്ളയും ഹൂതിയും പിന്നെ സാക്ഷാൽ ഭയങ്കരനായ ഇറാനും കൂടി ഇറങ്ങിയാൽ ഇസ്രയേൽ തവിട് പൊടിയാകുമെന്ന്. ഇറാൻ പുലിയല്ല എലി മാത്രമെന്ന പോലെ തോന്നിച്ചപ്പോൾ മറ്റൊരു തന്ത്രം അഥവാ സംഹാര വെളിപാട്. മഹദി വന്ന് ഹമാസിനെയും മതപിന്തുണക്കാരെയും സംരക്ഷിക്കുമെന്നും ഇസ്രയേലിനെയും മതവിരുദ്ധരെയും സംഹരിക്കുമെന്നും. അതും നടപ്പാകുന്ന ലക്ഷണം കാണാതായപ്പോൾ തങ്ങളുടെ ദൈവത്തെ രക്ഷിക്കാൻ അവർ കണ്ടുപിടിച്ച ഏറ്റവും ഒടുവിലത്തെ തന്ത്രമാണ് ദൈവശിക്ഷയെന്ന ശാപതുല്യമായ വ്യാഖ്യാനവും അതെല്ലാം തങ്ങളുടെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടെന്ന പ്രചാരണവും. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഉള്ളിലെ പരാജയബോധത്തിന്റെ വെളിപ്പെടൽ. ആരുടെയും പരാജയബോധത്തെ പരിഹസിക്കാനല്ല ഇത് പറയുന്നത്. യുദ്ധവിജയം എന്ന മിഥ്യയിൽ വിശ്വസിച്ചിട്ടുമല്ല. ജീവന് പകരം മരണം വിതരണം ചെയ്യുന്ന ദൈവസങ്കല്പത്തിൽ ആരും കുടുങ്ങാതിരിക്കട്ടെ എന്ന ആഗ്രഹം നിമിത്തം. പ്രകൃതി ദുരന്തങ്ങളും തിരിച്ചടികളും കണ്ടിട്ടില്ലാത്ത സാക്ഷാൽ സ്വർഗലോകമല്ല അമേരിക്കയെന്ന് ആർക്കാണ് അറിയാത്തത്? Katrina, Harvey, Ian, Maria, Sandy, Ida, Irma, Andrew, Ike എന്നിവയൊന്നും മനുഷ്യരുടെ പേരുകളല്ല. കഴിഞ്ഞ 3.5 പതിറ്റാണ്ടിൽ അമേരിക്കയെ ഉലച്ച കൊടുങ്കാറ്റുകളുടെ പേരുകൾ. ആൻഡ്രു ഒഴിച്ചുള്ളവ ഈ നൂറ്റാണ്ടിൽ സംഭവിച്ചവ. കൊടുങ്കാറ്റ് മാത്രമല്ല, ഉഷ്ണതരംഗവും വരൾച്ചയും അതുപോലെ പ്രളയവും അമേരിക്കയെ ഉലച്ചിട്ടുണ്ട്. എല്ലാം ബഹുസഹസ്രം കോടി ഡോളറിന്റെ നഷ്ടം വരുത്തിയവ. 1900-ലെ ഗ്രേറ്റ് ഗാൽവെസ്റ്റോൺ സ്റ്റോം എന്നറിയപ്പെടുന്ന മഹാ കൊടുങ്കാറ്റിലാകട്ടെ 8,000 പേർ മരിക്കുകയും 10,000 പേർക്ക് വീടുകൾ നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. അതിനൊക്കെ ശേഷമാണ് ലോക രാഷ്ട്രീയത്തിലെ മേൽക്കോയ്മയിലേക്ക് അമേരിക്ക എത്തിയത്. അത് നാനാ മേഖലയിലുമുള്ള പുരോഗതി ഉറപ്പിച്ചുകൊണ്ടാണ് താനും.
ലോകത്തെ ഇന്നും നടുക്കുന്ന പാതകമായ അണുബോംബ് പ്രയോഗത്തിന് ശേഷവും അമേരിക്ക ബൗദ്ധികമായി വളർന്നു. അന്നൊന്നും ഒരു മതഗ്രന്ഥവാദിയും ഇസ്രയേലി വിരുദ്ധമായ ദൈവത്തിന്റെ വമ്പത്തം പറഞ്ഞിട്ടില്ല. പകരം അമേരിക്കൻ സമൂഹത്തിന്റെ നേട്ടങ്ങൾ പങ്കിടാൻ നിരവധി മതഗ്രന്ഥവാദികൾ അന്നേ അമേരിക്കയിൽ കുടിയേറിയിട്ടുമുണ്ട്. ഓട്ടോമൻ സാമ്രാജ്യത്തിൽ നിന്നുള്ള മുസ്ലിങ്ങളാണ് പണമുണ്ടാക്കി തിരിച്ചു പോകാൻ ആദ്യകാലത്ത് അമേരിക്കയിലെത്തിയത്. ഇന്നുമുണ്ട് പാശ്ചാത്യരും യഹൂദരും ഉണ്ടാക്കിയെടുത്ത വിദ്യാഭ്യാസ, സാമ്പത്തിക, ശാസ്ത്ര, സാങ്കേതിക വിദ്യാ പുരോഗതിയിൽ പങ്കുചേരാൻ അവിടേക്ക് ജീവിതം പറിച്ചു നട്ട ഇസ്ലാമികർ. സ്വന്തം രാജ്യത്ത് ലഭ്യമല്ലാത്ത ഉന്നത വിദ്യാഭ്യാസവും ജീവിത സൗകര്യങ്ങളും തേടിയെത്തിയവർ കാലുറപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇസ്ലാമികവാദികളായി മാറിയവരും. അമേരിക്ക എത്ര പേർക്കും ഗുണകരമാകുന്നത് നല്ല കാര്യം. പക്ഷേ ചരിത്രമറിയുന്ന ലോകത്തോട് അമേരിക്ക ആദ്യമായി ദുരന്തം കാണുന്നത് ഹമാസിന്റെ ദൈവത്തിൽ നിന്നാണെന്നും ഇതോടെ തരിപ്പണമാകുമെന്നും പറയുന്നവരുടെ അവസ്ഥയെ എങ്ങനെ വിശേഷിപ്പിക്കാൻ? ഗ്രന്ഥദൈവത്തിന്റെ ശിക്ഷ പറഞ്ഞ് മതത്തിന് പുറത്ത് ആരെയും പേടിപ്പിക്കാമെന്ന പ്രതീക്ഷയൊന്നും അവർക്കില്ല. അന്ധമായി മതം പിന്തുടരുന്നവരെ പിടിച്ചു നിർത്തണമെന്നേയുള്ളൂ. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഹൂതിയുടെയും ഒക്കെ ഇസ്ലാമിക സേനകളെ തകർക്കാൻ ആർക്കും കഴിയില്ലെന്ന മിത്ത് പൊളിഞ്ഞപ്പോൾ അവരുടെയും തങ്ങളുടെയും ദൈവം മറ്റുള്ളവർക്ക് ഭയങ്കരനാണെന്ന് സ്ഥാപിച്ച് സംശയഗ്രസ്തരെ പിടിച്ചു നിർത്താനുള്ള പുത്തൻ അഭിഭാഷണം. ഈ ലക്ഷ്യം മാത്രമാണ് കാലിഫോർണിയയിലെ തീ ഗാസയുടെ പേരിലുള്ള തിരിച്ചടി എന്ന് പറയാനുള്ള മൂഢധൈര്യം ചിലർക്കെങ്കിലും നൽകുന്നത്. പക്ഷേ തീർച്ചയായും ഒരു ജ്വലിക്കുന്ന പക്ഷേ അമേരിക്കയുടെ മുമ്പിലുണ്ട്. ഹോമോസോഫീലിയ എന്ന സാങ്കല്പിക വാക്കുപയോഗിച്ച് പറയട്ടെ, ഇത്തരം ഫീലിയ ബാധിച്ചവരുടെ വാദത്തെ തള്ളിയാലും അമേരിക്കയ്ക്ക് പഠിക്കാൻ പാഠമില്ലെന്ന് വരുന്നില്ല. ദൈവത്തെ വെല്ലുവിളിച്ച ഹോളിവുഡ് ഹിൽ സ്ഥിതി ചെയ്യുന്ന ലോസ് ആഞ്ചലസ് നേരിടുന്ന വിപത്തിനെ ദൈവം തിടുക്കപ്പെട്ടു നൽകിയ എന്ന് വ്യാഖ്യാനിക്കുന്നുമില്ല. എങ്കിലും അവരുടെ തിന്മയും ദൈവവിശ്വാസത്തെ തുടച്ചു നീക്കണമെന്ന നിർബന്ധ ബുദ്ധിയോടെ അമേരിക്കൻ ജനതയിൽ ഒരു വിഭാഗം ധിക്കാരപൂർവം അഴിച്ചുവിട്ടിരിക്കുന്ന നിരീശ്വരവാദ ആക്രമണവും ഭ്രൂണഹത്യ ജീവവിരുദ്ധ സംസ്കാരവും കടുത്ത ലൈംഗിക സാമ്പത്തിക അധാർമികതയും ക്രിസ്തുവിരുദ്ധതയും അമേരിക്കയ്ക്ക് തിരിച്ചടി വരുത്തി വെക്കുമെന്ന്.
ക്രൈസ്തവ പ്രഘോഷകർ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്കൻ സമൂഹം എത്രയും വേഗം തിരിച്ചു നടക്കണമെന്നും. അഹങ്കാരമുറ്റിയ ദൈവനിഷേധവും ക്രിസ്തു നിഷേധവും അമേരിക്കൻ സമൂഹത്തെ കണ്ണു തുറക്കാനായി ക്രിസ്തുവൈരിയുടെ അഥവാ അന്തിക്രിസ്തുവിന്റെ കൈകളിലേക്ക് വിട്ടുകൊടുക്കുന്നതിന്റെ ഭാഗമാണോ ന്യൂ ഓർലിയൻസിലും മറ്റും കണ്ടത്? കാട്ടുതീ തിടുക്കത്തിലുള്ള തിരിച്ചടിയാണെങ്കിൽ അത് ഗാസയുടെ പേരിലാകില്ല. ആ രാജ്യത്തെ ഉയർത്തിയ ക്രൈസ്തവ സംസ്കാരത്തെയും വിശ്വാസത്തെയും തള്ളുന്നതിന്റെ പരിണത ഫലമാകും. മുൻപേ വിവരിച്ച തിന്മകളുടെയും യേശുവിനെ തിരസ്കരിക്കുക വഴി ആ സ്പേസിൽ തള്ളിക്കയറാൻ ക്രിസ്തുവൈരിക്ക് അവസരം നൽകുന്നതിന്റെയും ഫലമാകും. യോഹന്നാന്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായത്തിൽ പറയുന്നത് പോലെ പിതാവിനെയും പുത്രനെയും നിഷേധിച്ച് യേശു ക്രിസ്തു ദൈവപുത്രനല്ലെന്ന് വാദിക്കുന്ന ശക്തിക്ക് അവസരമൊരുക്കിയതിന്റെ ഫലം. ട്രംപ് നേരത്തെ പ്രഖ്യാപിച്ചത് ഈ ശക്തിക്കും ക്രിസ്തുവിരുദ്ധ പ്രവണതകൾക്കും എതിരായ നീക്കമാണ്. അമേരിക്കയെ പിശകിൽ നിന്ന് തിരിച്ചു നടത്തുമെന്ന നിലപാടും ഒരു ഭരണാധികാരിക്ക് തനിയെ കഴിയുന്ന കാര്യമാണോ ഇത്? അമേരിക്കൻ സമൂഹമാകെ ഒരു കാര്യം തിരിച്ചറിയണം. ക്രിസ്തുവിനെ ആക്രമണ ബുദ്ധിയോടെ തള്ളിപ്പറയുന്ന നാസ്തിക ശക്തി അവരെ സ്വതന്ത്ര ചിന്തയിലേക്കല്ല, പുതിയൊരു മതശക്തിയുടെ രൂപത്തിലുള്ള അസ്വാതന്ത്ര്യത്തിലേക്കാണ് നടത്തിക്കൊണ്ടു പോകുകയെന്ന്. ഗാസയുടെ പേരിലെ ദൈവശിക്ഷാവാദത്തെ തള്ളിയാലും ഈ മുന്നറിയിപ്പ് യഥാർത്ഥമാണ്. ഒരു സെലിബ്രിറ്റിക്ക്, വനിതാ സെലിബ്രിറ്റിക്ക് മാസ് അപ്പീൽ ലഭിക്കാൻ പ്രകോപക വസ്ത്രങ്ങൾ വേണോ? പ്രകോപക വസ്ത്രം എന്ന വാക്കു കേട്ട് ആരും പ്രകോപിതരാകാതിരിക്കട്ടെ. അതിന്റെ അർത്ഥം ഇംഗ്ലീഷിലെ ടീസിംഗ് ഡ്രസ് എന്നതുപോലെ തന്നെ. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലേക്കാൾ സ്വതന്ത്രമായ സാമൂഹ്യ മാനദണ്ഡങ്ങളും ചട്ടങ്ങളുമുള്ള, അഥവാ നമ്മുടേതിനേക്കാൾ പെർമിസിബിൾ എന്ന് പറയുന്ന സമൂഹങ്ങളുടെ ഭാഷയിൽ ഇത്തരമൊരു വാക്കുള്ളത്? വസ്ത്രധാരണത്തിൽ സാഹചര്യം അനുസരിച്ച് മര്യാദയും മര്യാദരാഹിത്യവും വിനയവും വിനയരാഹിത്യവും ഉണ്ടെന്നത് കൊണ്ട് തന്നെ ടീസിംഗ് ഡ്രസ് എപ്പോഴെങ്കിലും ഏതെങ്കിലും അളവിൽ അനുചിതം ആയതുകൊണ്ട് തന്നെ വസ്ത്രധാരണത്തിലെ മര്യാദ ക്രൈസ്തവർക്ക് വിശ്വാസപരമായി ബാധകമാകുന്നതിന് വിശുദ്ധ ഗ്രന്ഥത്തിൽ അടിസ്ഥാനമുണ്ട്. നഗ്നത മറയ്ക്കുക എന്നത് ദൈവം മനുഷ്യന് നേരിട്ട് നൽകിയ നിയമവും അവിടുന്ന് മനുഷ്യരെ പഠിപ്പിച്ച ആദ്യത്തെ സാമൂഹിക ചിട്ടയുമാണല്ലോ.
വസ്ത്രധാരണത്തിൽ വിനയവും വിവേകവും ഔചിത്യവും വേണമെന്ന് തിമോത്തിയോസിനുള്ള ഒന്നാം ലേഖനം അനുശാസിക്കുന്നു, പ്രത്യേകിച്ച് സ്ത്രീകളോട്. നമുക്ക് തുടക്കത്തിലെ ചോദ്യത്തിലേക്ക് തിരിച്ചെത്താം. നമ്മുടെ സമൂഹ മാധ്യമങ്ങൾ ഈ ദിവസങ്ങളിൽ ആഘോഷിച്ച വസ്ത്രവിവാദം തന്നെയാണ് ചോദ്യത്തിന്റെ പശ്ചാത്തലം. ഒപ്പം ദിവ്യബലിക്ക് വരുന്നവർ വിവേകത്തിനും വിനയത്തിനും നിരക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കണമെന്ന് പറയാൻ വൈദികർ പോലും മടിക്കുന്ന സാഹചര്യവും. അവർ മടിക്കുന്നത് ഉത്തരവാദിത്തം മറന്നിട്ടോ എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ എന്ന് കരുതിയിട്ടോ അല്ല. പറയുന്നതിനെ ഉൾക്കൊള്ളേണ്ടവർ ഉപദേശത്തെ വിമർശിക്കുകയും ഗുണത്തെക്കാളേറെ ദോഷത്തിന് കാരണമുണ്ടാക്കുകയും ചെയ്യുന്നത് നിമിത്തം. ഈ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനം ഏശയ്യായുടെ പുസ്തകം അധ്യായം 65 പറയുന്ന എൻ്റെ അടുക്കിൽ വരരുത്, ഞാൻ വിശുദ്ധനാണ് എന്ന ഭാവമോ ഹോളിയർ ദാൻ ദൗ അഥവാ ഫരിസേയ മനോഭാവമോ ആകുന്നില്ല. പകരം വസ്ത്രസ്വാതന്ത്ര്യം ഉണ്ടായിരിക്കെ വിനയവും മര്യാദയും വിവേകവും പാലിച്ച് മാസ് അപ്പീൽ നേടിയ രണ്ട് വനിതകളെ ഓർമ്മിക്കുക മാത്രമാണ് ഉദ്ദേശം. മറ്റു വിധത്തിലോ മറ്റു സാഹചര്യങ്ങളിലോ ആ വനിതകളെ ആരും വിമർശന വിധേയരായിരിക്കുന്നതും നമുക്കിവിടെ ബാധകമല്ല. പക്ഷേ വസ്ത്രധാരണത്തിലെ മര്യാദ പാലിച്ചുകൊണ്ട് മാസ് അപ്പീൽ നേടാൻ കഴിയുമെന്ന് അവർ തെളിയിച്ചു എന്നതാണ് നമുക്ക് പ്രസക്തം. ആ രണ്ട് വ്യക്തികളാണ് ഉഷാ ഉതുപ്പും ക്രിസ്റ്റീന സ്കൂച്ചയും. 1960കളിലും 70കളിലും 80കളിലും പ്രശസ്തയായിരുന്ന മലയാളം സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ഗായിക ഉഷ ഉതുപ്പ് എന്ന ഉഷ അയ്യർ. ഉതുപ്പ് 77-കാരിയാണ്. തന്റെ ഏത് വശത്തു നിന്ന് ഫോട്ടോ എടുത്താലും ഫോട്ടോഗ്രാഫറുടെ ക്യാമറ കുസൃതിക്ക് വഴങ്ങാത്ത വിധം സാരി കൊണ്ട് ശരീരം ആച്ഛാദനം ചെയ്യുക എന്ന നിർബന്ധ ബുദ്ധിയുണ്ടായിരുന്ന സെലിബ്രിറ്റി. ആ നിർബന്ധം അവർ വിജയകരമായി പാലിച്ചതായേ സമൂഹത്തിന് അറിയാവൂ. ഇവിടെ ഓർമ്മിക്കുന്നത് ആച്ഛാദിത ശരീരത്തോടെ അവർ നേടിയ ജനപ്രിയവും പ്രശസ്തിയുമാണ്. സെലിബ്രിറ്റിക്ക് ശോഭിക്കാൻ, ജനപ്രിയം നേടാൻ അത്തരം വേഷത്തിലും സാധിക്കുമെന്ന കാര്യവും. ക്രിസ്റ്റീന സ്കൂച്ചയെ പുതിയ തലമുറകളിലെ കൂടുതൽ പേർ ഓർമ്മിക്കുന്നുണ്ടാകും. മുൻപ് സിസ്റ്റർ ക്രിസ്റ്റീന ആയിരുന്ന ഇറ്റലിക്കാരി കന്യാസ്ത്രീ, ഉർസുലൈൻ സന്യാസി സഭാംഗമായിരുന്ന ലോക പ്രശസ്ത ഗായിക, 2014 വോയിസ് ഓഫ് ഇറ്റലി സംഗീത മത്സരത്തിൽ മത്സരിച്ച സിസ്റ്റർ ക്രിസ്റ്റീനയുടെ പ്രകടനം 10 കോടിയിലേറെ പേരാണ് യൂട്യൂബിൽ വീക്ഷിച്ചത്.
ഉർസുലൻ സന്യാസിനികളുടെ വെയിലും കണങ്കാലിന് താഴെ വരെയെത്തുന്ന കറുത്ത കുപ്പായവും അടങ്ങിയ സഭാവസ്ത്രവും കറുത്ത ഷൂവും ധരിച്ച് കഴുത്തിൽ നീണ്ട ചെയിനിലായി കൊളുത്തിയ ക്രൂശിത രൂപവും അണിഞ്ഞ് നടത്തിയ ആലാപന പ്രകടനം നേടിക്കൊടുത്തത് ട്രോഫി മാത്രമല്ല, ലോകമെങ്ങുമായി കോടിക്കണക്കിന് മനസ്സുകളുടെ അംഗീകാരം. ആലാപനം കഴിഞ്ഞ് ദൈവത്തിന് നന്ദി പറഞ്ഞും സദസ്യർക്കും സംഘാടകർക്കും അഭിമുഖമായി സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലിയുമാണ് ക്രിസ്റ്റീന വേദി വിട്ടത്. സിസ്റ്റർ ക്രിസ്റ്റീന പിന്നീട് നിത്യവ്രതം വിട്ട് സംഗീത ജീവിതത്തിലേക്ക് മാറി. സ്പെയിനിൽ ഹോസ്റ്റസായി ജോലി നേടുകയും ചെയ്തു. ആ മാറ്റത്തിൽ ദുഃഖം തോന്നിയ ഏറെ പേരുണ്ടാകാം. എന്നാൽ വ്രതം വിട്ടെങ്കിലും വിശ്വാസം ഉപേക്ഷിച്ചിട്ടില്ല എന്നാണ് അവർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഉഷ ഉതുപ്പിനെ കണ്ടുപഠിക്കൂ, സിസ്റ്ററായിരുന്ന ക്രിസ്റ്റീന സ്കൂച്ചയെ കണ്ടുപഠിക്കൂ എന്ന് പറയാനല്ല ഈ വിവരണം. അതേസമയം ജനപ്രിയവും അംഗീകാരവും നേടാൻ ശരീരമറക്കുന്ന വസ്ത്രധാരണത്തിലെ പ്രകടനത്തിനും കഴിയുമെന്ന് ഇവരിലൂടെ ലോകം കണ്ടു. ഇവരെ ഓർമ്മിക്കുന്നതിന്റെ പ്രസക്തിയും ഇതുതന്നെ. ആത്മാവിൽ എളിയവനെ താൻ പ്രലോഭനകാരി ആകരുതെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യം പകർന്നേക്കാവുന്ന രണ്ട് ഓർമ്മകൾ. ഗാസയിലേക്ക് നോക്കി ചോദിക്കാം, വെടിനിർത്തൽ ആരുടെ ജയം? സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും എന്ന് സന്തുലിത ചിത്തർ പറയും. ഗാസയിലെ യാഥാർത്ഥ്യം അറിയാത്തത് കൊണ്ടും അതുതന്നെ പറഞ്ഞേക്കാം. എന്നാൽ കേരളത്തിലെ മതമാധ്യമത്തിന്റെ കണക്കിൽ വിജയം ഹമാസിൻ്റെതാണ്. അവരെ പോലെ ചിന്തിക്കുന്നവരുടെയും വ്യാഖ്യാനം അതുതന്നെ. ഒരു വിധത്തിൽ മാത്രം അവർ പറയുന്നത് സത്യമാണ്. വളരെ കുറഞ്ഞൊരു കാലത്തേക്ക് അത് ഹമാസിന്റെ വിജയമാണ്. ഹമാസ് അതിയായി ആഗ്രഹിക്കുന്നതും ഇസ്രയേൽ ആഗ്രഹിക്കാത്തതുമായ കാര്യം. അങ്ങനെ നോക്കുമ്പോൾ വിജയഭാവം ഹമാസിനും മതമാധ്യമ പക്ഷത്തിനും തന്നെയാണല്ലോ. പക്ഷേ എന്താണ് കാരണം? ഒരു വെടിനിർത്തൽ ആവശ്യപ്പെട്ട് നേടിയെടുക്കാനുള്ള ശക്തി എന്നല്ല, ഗാസയിൽ നേരെ നിൽക്കാനുള്ള ശേഷി പോലും ഹമാസിന് ഇപ്പോൾ ഇല്ല. ശ്വാസം വിടാൻ പോലും അവർക്ക് കഴിയുന്നില്ല. അവർക്ക് പ്രത്യക്ഷമായി നിലനിൽക്കണമെങ്കിൽ IDFന്റെ ഇസ്രായേലി സേനയുടെ അടികൊള്ളാത്ത ഏതാനും നാളുകൾ വേണം. വെടിനിർത്തലിന്റെ സാവകാശം വേണം. ഇസ്രയേലി ചാരസംഘടനയുടെ കടുത്ത നടപടികൾക്കൊരു അവധിയും വേണം. ഇതൊന്നും സ്വന്തം നിലയിൽ വാങ്ങിയെടുക്കാൻ കഴിയാത്തവർക്ക് അമേരിക്കയുടെ നിർബന്ധത്താലും ആഭ്യന്തര സമ്മർദ്ദത്താലും ഇസ്രയേൽ വഴങ്ങുമ്പോൾ അതൊരു വിജയം തന്നെയാണ്.
ഹമാസിന് തിരികെ കിട്ടുന്നത് ഇവിടുത്തെ മതമാധ്യമങ്ങളും ഹമാസോഫീലിയ ബാധിച്ചവരും വീമ്പിളക്കി പറയുന്ന വമ്പത്തമല്ല, ശ്വാസം വിടാനുള്ള അവകാശം. പക്ഷേ അവരത് ഉപയോഗിക്കാൻ പോകുന്നത് ശ്വാസം വിടാനല്ല, ഇസ്രയേലിനെതിരെ അടുത്ത ആക്രമണത്തിന് ശക്തി ആർജിക്കാൻ. കാരണം സമാധാനം ഹമാസിന്റെ ലക്ഷ്യമോ ആഗ്രഹമോ അല്ല. അവരിതുവരെ യുദ്ധവിജയം നേടിയിട്ടുമില്ല. അതാണല്ലോ ഒക്ടോബർ 7 ഹമാസിനെ അഭിമാന ദിനമെന്ന പുതിയ നേതാവിന്റെ പ്രഖ്യാപനത്തിന് അർത്ഥം. ഒക്ടോബർ 7 അഭിമാന ദിനമെങ്കിൽ ഇസ്രയേൽ തിരിച്ചടി തുടങ്ങിയ ശേഷം അഭിമാനിക്കാനെന്നല്ല, ഹമാസിനെ നിലത്തു നിൽക്കാൻ പോലും കഴിയുന്ന ദിനം ഉണ്ടായിട്ടില്ലെന്ന് സാരം. അഭിമാനവേളകൾ ആവർത്തിച്ചു നേടാനുള്ളതെങ്കിൽ ഹമാസിൽ നിന്ന് ഇനിയും അത് ഇസ്രയേൽ പ്രതീക്ഷിക്കണം എന്ന് കൂടിയാണല്ലോ നേതാവിന്റെ പുതിയ ഭീഷണി. അവർ തന്നെ പറയുന്ന കണക്ക് പ്രകാരം 45,000-ലേറെ പേരെ കുരുതി കൊടുത്തിട്ടും ഹമാസിന് പശ്ചാത്താപവുമില്ല, അവരെ ഓർത്ത് ദുഃഖവുമില്ല. എന്ന് വെച്ചാൽ അവർ സമാധാനം ആഗ്രഹിക്കുന്നില്ല. പിന്നെ എന്താണ് അവർക്ക് വേണ്ടത്? 1.25 വർഷത്തെ യുദ്ധം കൊണ്ടുണ്ടായ ക്ഷീണം തീർക്കണം. കൊടിയ കുറ്റങ്ങൾ ചെയ്തതിന് ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരടക്കം ഹമാസ് തടവുകാരെ മോചിപ്പിച്ചെടുക്കണം. ഗാസയുടെ പേരിൽ പണവും നിലയും മറ്റും സാഹചര്യങ്ങളും വീണ്ടെടുക്കണം. നേരെ ചൊവ്വെ ശ്വാസം വിടാൻ കഴിയുമ്പോൾ വീണ്ടും ഇസ്രായേലിനെ ആക്രമിച്ച് പഴയ ഏർപ്പാട് തുടരണം. ഇതൊക്കെയായിട്ടും വെടിനിർത്തലിന് പിന്നിൽ 3 കാരണങ്ങളുണ്ട്. ഒന്ന്, ബന്ദികളെയും മരിച്ചവരുടെ ഭൗതിക ശരീരവും വിട്ടുകിട്ടണം. അത് ബന്ദികളുടെ ബന്ധുക്കളുടെ അയവില്ലാത്ത ആവശ്യവും സമ്മർദ്ദവും. രണ്ട്, ട്രംപിനെ പശ്ചിമേഷ്യയിലെ സംഘർഷത്തിന്റെ ചതുപ്പിൽ കാലുകുത്തി രണ്ടാം ഊഴം തുടങ്ങാനല്ല ആഗ്രഹം. അദ്ദേഹത്തിന് ചെയ്യാൻ വേറെ പലതുമുണ്ട്, അതിലേക്ക് ശ്രദ്ധ തിരിക്കണം. മൂന്ന്, ബൈഡനെ ട്രംപ് വരുന്നതിന് മുമ്പേ യുദ്ധം തീർത്ത് ക്രെഡിറ്റ് ഉറപ്പിക്കണമെന്ന നിർബന്ധം. വെടിനിർത്തലിനെ കുറിച്ച് ലോകം സന്തോഷിക്കുമ്പോൾ ഹമാസിന്റെ സ്വഭാവം ലോകം മറക്കുന്നു. ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും സിറിയയ്ക്കും മറ്റും നഷ്ടപ്പെട്ട ഭൂമിയിൽ ഇസ്രയേൽ സേന നിലകൊള്ളുമ്പോൾ വെടിനിർത്തൽ തകർക്കാൻ ഹമാസ് എന്ന് കൈ ഉയർത്തുമെന്ന ചോദ്യമാണ് പ്രധാനം. തെറ്റായ പ്രചാരണങ്ങളിൽ കുടുങ്ങി ലോകം മറക്കുന്ന ചോദ്യം. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.